ആയിരത്തിന് ആറ് അഞ്ച് പോയിന്റ് ആറ് പോയിന്റ് അഞ്ചാണെങ്കിൽ കേരളത്തിനകത്ത് അഞ്ച് ശതമാനമാണ്, അഞ്ച് പേരാണ് മരിക്കുന്നത് കാണാൻ കഴിയുക. ശതമാനമല്ല, ആയിരം പേർക്ക് അഞ്ച് പേരെന്ന് കാണുന്ന രൂപത്തിലേക്ക് അമേരിക്കയേക്കാൾ കൂടുതൽ ആരോഗ്യരംഗത്ത് ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടി, കുറച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളമെന്ന് കാണാൻ കഴിയും. പക്ഷത്തുനിന്നുകൊണ്ട് മതസൗഹാർദ്ദം സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റ് വന്നാൽ ഈ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിക്കപ്പെട്ട രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും ഈ കേരളം എന്നുള്ളത് ഈ ലോകത്തിലെ ഏറ്റവും വികസിത മുതലാളിത്ത രാജ്യത്തെ പോലും കടത്തിവെട്ടാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ജീവിത നിലവാരം മെച്ചപ്പെടുന്ന, ജീവിത നിലവാരത്തിന് ആവശ്യമുള്ള സൂചിക വർദ്ധിപ്പിക്കപ്പെടുന്ന, എല്ലായിടത്തിലും ഉയർന്ന ജീവിതം നയിക്കാൻ കഴിയുന്ന മനുഷ്യർക്ക് പ്രാപ്തി ഉണ്ടാക്കുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റും. അവർ ലോകത്തിന് നെറിയിൽ ഇന്ന് ലഭിക്കപ്പെട്ട അവാർഡുകൾ മാത്രമല്ല, ഈ ഇന്ത്യക്കകത്ത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള ഇന്ത്യ രാജ്യത്ത് ഈ കൊച്ചു സംസ്ഥാനം ലോകത്തിന്റെ നെറിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യം സൃഷ്ടിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനി ഒരിക്കലും കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ ഒരു വർഗീയവാദികൾക്കും കേരളത്തിന്റെ മണ്ണിൽ അഴിഞ്ഞാടാൻ സാധിക്കാത്ത രൂപത്തിൽ, അവർക്ക് ഉച്ചവെക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് കേരളത്തിൽ മതേതരത്വവും മതസൗഹാർദ്ദവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ഇസ്ലാമിക വർഗീയവാദിയും ആർ എസിന്റെ ഹിന്ദുത്വ വർഗീയവാദത്തിലും രക്ഷയില്ല, അവർക്ക് ഇടപെടാൻ കഴിയാത്ത മണ്ണായി കേരളം മാറാൻ പോകുന്നു എന്ന തിരിച്ചറിവിന്റെ ഭാഗമായിക്കൊണ്ട് ഒന്നിച്ച് ഐക്യപ്പെട്ടുകൊണ്ട് ഈ സർക്കാരിനെ അസ്ഥിരപ്പെടുന്നതിന് വേണ്ടിയുള്ള സമരത്തിലേക്കും അതുപോലെ തന്നെ വർഗീയ സംഘർഷത്തിലേക്കും വന്ന് നയിക്കുന്നതിന് വേണ്ടി പ്രചാരവേല കൊടുക്കുന്ന ഈ ദുഷ്ടശക്തികളെ ചെറുത്ത് തോൽപ്പിക്കാനും കണ്ണിലെ കൃഷ്ണമണി പോലെ ജാതിമത രാഷ്ട്രീയ വ്യത്യാസ അതീതമായിക്കൊണ്ട് ഈ ജനങ്ങളെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പിന്തുണയ്ക്കുന്നതിന് വേണ്ടി, സഹായിക്കുന്നതിന് വേണ്ടി ഈ ചെട്ടിപ്പടിയുള്ള എല്ലാവരും മുന്നോട്ട് വേണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം അർപ്പിക്കുന്നു.